ഭോപ്പാൽ രാജകുടുംബത്തിന്റെ പതിനയ്യായിരം കോടിയോളം വിലമതിക്കുന്ന വസ്തുവകകളുടെ നിയമപരമായ അനന്തരാവകാശം ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനും കുടുംബത്തിനും ഇല്ലെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവ്. ഇത് സംബന്ധിച്ച് ഇരുപത്തി അഞ്ച് വർഷം മുമ്പുള്ള വിചാരണ കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി പുതിയ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിചാരണ കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി തെറ്റെന്ന് പിന്നീട് തീരുമാനിച്ച ഒരു മുൻകാല വിധിയുടെ ചുവട് പിടിച്ചുള്ളതായിരുന്നുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. യഥാർത്ഥ അവകാശികൾക്ക് എത്രയെത്ര ഭാഗം ലഭിക്കുമെന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടതാണെന്ന് ജസ്റ്റിസ് സഞ്ജയ് ദ്വിവേദി ചൂണ്ടിക്കാണിച്ചു. ഭോപ്പാൽ റിയാസത്തിന്റെ അവസാന നവാബായിരുന്ന ഹമീദുള്ള ഖാന്റെ കുടുംബസ്വത്താണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്തരിച്ച ഹമീദുള്ള ഖാന്റെ രണ്ടാമത്തെ മകൾ സാജിദ സുൽത്താനാണ് അദ്ദേഹത്തിന്റെ സ്വത്തുവകകൾ ലഭിച്ചത്. മൂത്ത മകൾ ആബിദ സുൽത്താൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാകിസ്ഥാനിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചതിനെ തുടർന്നാണിത്. സാജിദ സുൽത്താന്റെ കൊച്ചുമകനാണ് സെയ്ഫ് അലി ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സാജിദ സുൽത്താനെ നവാബ് ഹമീദുള്ള ഖാന്റെ സ്വകാര്യ എസ്റ്റേറ്റിന്റെ യഥാർത്ഥ അവകാശിയായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നു. തുടർന്ന് സെയ്ഫ് അലി ഖാൻ, ഷർമിള ടാഗോർ, സോഹ അലി ഖാൻ, സബ അലി ഖാൻ എന്നിവരൊക്കെ ഈ എസ്റ്റേറ്റിന്റെ അവകാശികളായി മാറി. അതേസമയം ഹമീദുള്ള ഖാന്റെ സഹോദരൻ ഒബൈദുള്ള ഖാനും മകൾ റാബിയ സുൽത്താനും മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ചാണ് പിന്തുടർച്ച അവകാശം നിശ്ചയിക്കേണ്ടതെന്നും രാജഭരണത്തിന്റെ പിന്തുടർച്ച രീതിയല്ല ഇവിടെ നോക്കേണ്ടതെന്നും ചൂണ്ടിക്കാണിച്ചാണ് സ്വത്തിനായി കോടതിയെ സമീപിച്ചത്. എന്നാൽ ഭോപ്പാൽ റിയാസത്തും ഇന്ത്യൻ സർക്കാരും തമ്മിലുള്ള കരാറായിരുന്നു പിന്തുടർച്ച നിശ്ചയിക്കാനുള്ള മാനദണ്ഡമെന്നാണ് സെയ്ഫ് അലി ഖാന്റെ അഭിഭാഷകൻ വാദിച്ചത്. സാജിദ സുൽത്താനെയാണ് ഹമീദുള്ള ഖാന്റെ പിന്തുടർച്ച അവകാശി എന്നായിരുന്നു സർക്കാർ നിശ്ചയിച്ചത്. എന്നാൽ നവാബ് ഹമീദുള്ള ഖാന്റെ എല്ലാ അവകാശികൾക്കും തുല്യമായി ഈ സ്വത്ത് വീതിക്കണം എന്നായിരുന്നു വാദികളുടെ താൽപര്യം. വിചാരണ കോടതിയുടെ വിധിക്ക് ആധാരമായത് റാംപൂർ രാജകുടുംബത്തിന്റെ സ്വത്ത് സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അലഹബാദ് ഹൈക്കോടതി വിധിയായിരുന്നു. എന്നാൽ ഈ കോടതി വിധി രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി തള്ളി. അതുകൊണ്ട് തന്നെ അലഹബാദ് കോടതി വിധി ആധാരമാക്കി ഭോപ്പാൽ രാജകുടുംബത്തിന്റെ സ്വത്തിന്റെ അവകാശം നിശ്ചയിക്കുന്നത് നിലനിൽക്കില്ല എന്നായിരുന്നു മധ്യപ്രദേശ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. ഇതോടെ സെയ്ഫ് അലി ഖാനും കുടുംബത്തിനും പൂർണ്ണമായി ഈ സ്വത്തിൽ അവകാശമുണ്ടോ അതോ മുസ്ലിം വ്യക്തി നിയമപ്രകാരമുള്ള എല്ലാ അവകാശങ്ങൾക്കും സ്വത്ത് വീതം വെക്കേണ്ടി വരുമോ തുടങ്ങിയ കാര്യങ്ങൾ നിശ്ചയിക്കാൻ വിചാരണ കോടതിയിലേക്ക് കേസ് തിരികെ പോകും. News desk Nagaram live.